Kozhikode Kannadikkal Varadoor GLP school ഇത്തവണ വേറിട്ട രീതിയിലാണ് വായന പക്ഷാചരണം നടത്തിയത്. വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷയെ അടുത്തറിയാനായി ഇംഗ്ലീഷ് ഭാഷാ വൈദഗ്ധ്യമുള്ള സംസ്ഥാനത്തിന് പുറത്തുള്ളവരെത്തി കുട്ടികളോട് കഥകൾ പറഞ്ഞു. പ്രീ സ്കൂൾ മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ളവർക്കാണ് റീഡ് ഔട്ട് ലൗഡ് എന്ന പദ്ധതി ആരംഭിച്ചത്.
കുട്ടിക്കാലത്ത് കേൾക്കുന്ന കഥകളല്ലേ നമ്മളെ ഓരോരുത്തരെയും വായനയിലേക്ക് എത്തിച്ചത്? ആ വഴിയിലൂടെ വിദ്യാർത്ഥികളെ ഭാഷയുടെ ലോകത്തേക്ക് കൂടെ കൈപിടിച്ച് നടത്തുകയാണ് കോഴിക്കോട്ടെ പ്രിസം പദ്ധതി. മലയാളം അറിയാത്ത സംസ്ഥാനത്തിന് പുറത്തുള്ള ഇംഗ്ലീഷിൽ പ്രാവീണ്യമുള്ള ആറു പേരാണ് കണ്ണാടിക്കൽ വരത്തൂർ GLP സ്കൂളിലെത്തി കുട്ടികളോട് ഇംഗ്ലീഷിൽ കഥ പറഞ്ഞത്.
GLPS Varadoor കണ്ണാടിക്കലെ പ്രധാന അധ്യാപകനാണ്. ഈ വർഷത്തെ വായനാ പക്ഷാചരണം വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഗവൺമെന്റ് LP school Varadoor Kannadikkal ആഘോഷിക്കുന്നത്. അതിന്റെ തുടക്കം ഇന്ന് ജൂൺ 19-ന് വ്യത്യസ്തമായ ഒരു പരിപാടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാ കുട്ടികൾക്കും, ഇവിടെ പ്രീ സ്കൂൾ മുതൽ അഞ്ചാം ക്ലാസ് വരെ 157 കുട്ടികൾ പഠിക്കുന്നു. മുഴുവൻ കുട്ടികൾക്കും കഥകൾ കേൾക്കുക എന്ന രീതിയിൽ ഇംഗ്ലീഷ് സ്റ്റോറി ടെല്ലിംഗ് ആണ് ഇത്തവണ നമ്മൾ ഇതിന്റെ ഉദ്ഘാടന പരിപാടിയായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഫൈസൽ ആൻഡ് ഷബാന ഫൗണ്ടേഷന്റെ പ്രവർത്തകർ അവരുടെ ആറ് ആർപിമാർ ഓരോ ക്ലാസ്സിൽ പോയി കുട്ടികളുമായിട്ട് ഇംഗ്ലീഷിൽ ഇന്ററാക്ട് ചെയ്യുകയും കഥകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. അതിനുശേഷം നമ്മൾ എല്ലാ കുട്ടികൾക്കും English story books, reading cards വിതരണം ചെയ്യുന്നു. അപ്പം കുട്ടികൾ സ്വന്തമായിട്ട് കഥകൾ വായിക്കുകയും കഥകൾ കേൾക്കുകയും സ്റ്റോറി റീടെല്ലിംഗ്, അധ്യാപികമാരുടെ സഹായത്തോടു കൂടി സ്റ്റോറി റീടെല്ലിംഗ് നടക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് ഈ രണ്ടാഴ്ചക്കാലം നമ്മൾ വായന പരിപോഷണവുമായി ബന്ധപ്പെട്ട് അമ്മമാരുടെ കഥ പറച്ചിൽ, ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു ലേണിംഗ് ഇൻപുട്ടുകൾ, കേൾക്കാനുള്ള ഭാഷ പഠിക്കാൻ മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും അറബിക്കിലും എല്ലാ ഭാഷയിലും കുട്ടികൾക്ക് പ്രാവീണ്യം ഉണ്ടാവുന്ന രീതിയിലേക്കുള്ള സ്റ്റോറി ടെല്ലിംഗ് ആണ് നമ്മൾ സ്ട്രാറ്റജി ആയിട്ട്.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി തുടങ്ങിയതാണെങ്കിലും ഒരു ദിവസത്തേക്ക് മാത്രമല്ല ഈ പദ്ധതി. പതിയെ കുട്ടികളെ കഥയിലേക്കും വായനയിലേക്കും അടുപ്പിക്കുന്നതിനൊപ്പം അമ്മമാരെയും ഇതിന്റെ ഭാഗമാക്കാനാണ് ഉദ്ദേശം.
ഇന്ന് റീഡിംഗ് ഡേയുടെ ഭാഗമായിട്ട് we have got staff from Tula Wellness Clinic and they are people from all over India. അവരിന്ന് നമ്മുടെ ഗവൺമെന്റ് LP school Varadoor സ്കൂളിൽ അവർ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ് അവർ കഥകളായിട്ട് അവർക്ക് വായിച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ കുട്ടികൾക്ക് അവർ ബുക്സ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റീഡിംഗ് എന്ന് പറയുന്നത് ഇന്ന് ഒരു ദിവസത്തേക്ക് മാത്രം മാറ്റി വെക്കുക അല്ലാണ്ട് എല്ലാ ദിവസവും അവരെ പുസ്തകങ്ങളിട്ട് വായിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. കുട്ടികളായിട്ട് അവർ ഭയങ്കര എൻഗേജ്ഡ് ആണ്. അവർ ഇന്ററാക്ട് ചെയ്തിട്ട് ഇംഗ്ലീഷ് എന്നുള്ളത് ഒരു നമുക്ക് ഇപ്പം മാത്രം ഉപയോഗിക്കുന്ന ഒരു ലാംഗ്വേജ് അല്ല, എന്നും നമ്മളത് വായിക്കണം, പുസ്തകത്തിൽ കൂടെ നമ്മൾ വായിക്കണം എന്നുള്ളൊരു തോട്ട് കൊടുക്കലാണ് നമ്മുടെ ഇന്നത്തെ ഒരു പ്രോഗ്രാമിന്റെ ഒരു aim. Thank you.
Read out loud എന്ന പദ്ധതിക്ക് ഫൈസൽ ആൻഡ് ഷബാന ഫൗണ്ടേഷനാണ് പിന്തുണ നൽകുന്നത്. News bureau, Kozhikode.